അതെ,
മാർക്കോ വയലൻസിന്റെ മെയിൻ ഘടകം മേക്കപ്പാണ്. ഇപ്പം തിയേറ്ററിൽ നിന്ന് പല ആൾക്കാരും കണ്ട് തലകറങ്ങുന്നു, ഛർദ്ദിക്കുന്നു കേൾക്കുന്നുണ്ട്. പക്ഷെ ആ ഫീൽ ആവണമെങ്കിൽ അതിനത്രയും ഡെപ്ത് കൊടുത്തത്, ഇൻറ്റൻസി കൊടുത്തത് മേക്കപ്പ് മാനും അതിന്റെ കൂടെ നിൽക്കുന്ന അസിസ്റ്റൻസുമാണ്.
ഇന്റൻസിറ്റി. ആ.
ഇത് ജഗദീഷ് ചേട്ടന്റെ കൈ തന്നെയാണ്. ജഗദീഷ് ചേട്ടന്റെ കൈയിന്റെ ഡൈ തന്നെയാണ് എടുത്ത് ഈ സിൽക്കോൺ എന്നുള്ള മെറ്റീരിയൽ നമ്മൾ വർക്ക് ചെയ്തതാണ്. അപ്പോൾ സാറ് എന്തിനു റെഡിയാണ്, ജഗദീഷ് സാർ എന്തിനു റെഡിയാണെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാനൊരു കണ്ണ് ഫുൾ പ്ലാസ്റ്റർ ചെയ്ത് അങ്ങ് അടച്ച്. അതായത് രാവിലെ 12 മണിക്ക് അടച്ചതാണ്.
ഉം.
ഉച്ചയാകുമ്പോൾ 12 മണിക്ക് രാത്രി 8 മണി വരെ ഈ ഒരു കണ്ണ് ഫുള്ളി ക്ലോസ് ചെയ്തിട്ടാണ് പിന്നെ നിൽക്കുന്നത്. ഞങ്ങളൊക്കെ ആണെങ്കിൽ ഒരിക്കലും പറ്റത്തില്ല. കാരണം നോർമലി ഒരു ആർട്ടിസ്റ്റ് സമ്മതിക്കില്ല അങ്ങനെ.
ഓ, ഇതാണ് ആ കുട്ടി.
ഇതായിരുന്നു ആ കുഞ്ഞ്.
Okay okay.
Nurse bye ഇങ്ങനെ പിടിച്ചുകൊണ്ട് വരുന്ന കുഞ്ഞ് ഇതായിരുന്നു. ആളിനെയും പറഞ്ഞില്ല. ആ ഡെലിവറി സീൻ കഴിഞ്ഞ ശേഷം പുള്ളി ഭയങ്കര ഡിസ്റ്റർബായി.
ആ ഹാ ഹാ ഹാ.
പുള്ളി ശരിക്കും ഒരു ഡിസ്റ്റർബായി. കാരണം കുട്ടികളെയും ഫാമിലിയൊക്കെ ഭയങ്കരമായിട്ട് കെയർ ചെയ്യുന്ന ഒരാളാണ്.
ഇതാണ് അൻവറുടെ കൈയായി മുറിക്കപ്പെടുന്നത്.
അൻവറിന്റെ കൈയായിട്ടിൽ അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട്.
നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ.
ഒരു ചലഞ്ച് എന്ന് പറഞ്ഞാൽ ഇതിൽ ഈ കൈ ലൈവായിട്ട് കട്ട് ചെയ്യണം എന്നുള്ളതായിരുന്നു. അതായത് ഉണ്ണി ബ്രോ ഉപയോഗിക്കുന്ന മെഷീനില്ലേ, ഒറിജിനൽ മെഷീനാണത്. ഒറിജിനൽ മെഷീൻ കൊണ്ട് ഈ കൈ ലൈവായിട്ട് കട്ട് ചെയ്യുന്ന സീനാണ് ഉണ്ടായിരുന്നത്. ആസിഡിട്ട് മുക്കുന്ന ഒരു ബോഡി, അതൊരു പ്രത്യേക ഒരു ചലഞ്ചിങ് പരിപാടിയായിരുന്നു.
ആ, ഇതാണ് I mean Ishan ഷൗക്കത്തിന്റെ ബോഡി.
അതെ, അത് ശേഷം ബോഡി നമ്മൾ പക്ഷേ സിനിമയിൽ കുറച്ച് ഭാഗമേ എടുത്തിട്ടുള്ളൂ.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
കാരണം അത് അത്രയും ഡീറ്റെയിൽ അവർക്ക് പ്രോബ്ലം ആയ കാരണം. ഇത് ഷൂട്ട് ചെയ്യുന്നതിന്റെ തലേന്ന് ഞാൻ കോഴിക്കോട് നിന്ന് എന്റെ ഒരു സുഹൃത്തിനെ വിളിച്ചിട്ട് 300 പുഴുവുണ്ട്, അതായത് കഴിക്കുന്നൊരു പുഴുവുണ്ട് കോഴിക്കോടുള്ള ആളെടുത്തുനിന്ന് ഞാൻ ഒരു 300 പുഴു കളക്ട് ചെയ്തിട്ട് KSRTC bus കോഴിക്കോട് നിന്ന് നേരെ എറണാകുളത്ത് എത്തിച്ചു.
ആ ആ ഉവ്വ് ഉവ്വ്. കോഴിക്കോട് പുഴു വളർത്തുന്ന ഒരു മനുഷ്യനുണ്ട്. ഉവ്വ്, അറിയാം അറിയാം. ആ
അന്നാണ് സിക്സ് പാക്ക് റിലീവ് ചെയ്യുന്നത്.
ആ ആ ആ.
അന്ന് ഫുഡ് കഴിച്ചിട്ടില്ല ആള്, വെള്ളം കുടിച്ചിട്ടില്ല. വാട്ടർ കട്ട് എന്ന് പറയുന്ന സിസ്റ്റമാണ്. എന്നാലേ ഈ സിക്സ് പാക്ക് റിലീവ് ആവുള്ളൂ കറക്റ്റ്. അന്ന് വെള്ളം കുടിച്ചിട്ടുമില്ല, ഫുഡും കഴിച്ചിട്ടില്ല. അത് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ അത്രയ്ക്ക് സ്ട്രെയിൻ എടുക്കുകയാണ്. ഓരോ ഷോട്ട് കഴിയുമ്പോൾ ഓരോ എക്സസൈസ് ചെയ്യുക, ഓരോ ഷോട്ട് കഴിയുമ്പോൾ എത്ര ഇത്ര ഒന്നും കഴിക്കാതെ 10-100 രൂപ ഇടിച്ചിടണം.
ഉം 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 ഉം.
ഭയങ്കര ഡെഡിക്കേറ്റ് ആണ് ഉണ്ണി ബ്രോ, സമ്മതിക്കണം.
youtube ഇൽ പലതരത്തിലുള്ള അൺബോക്സിംഗ് വീഡിയോകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പക്ഷെ ആദ്യമായി കൃത്രിമമായ കൈയും കാലും തലയും തലച്ചോറും ഹൃദയവും ഒക്കെ അൺബോക്സ് ചെയ്യുന്ന ഒരു ഇന്റർവ്യൂവിലേക്കാണ് നിങ്ങൾ കടക്കുന്നത്. മാർക്കോയുടെ സ്പെഷ്യൽ പ്രോസ്തെറ്റിക് മേക്കപ്പ് മാൻ എന്ന പദവിയിലൂടെ ഇന്ത്യൻ സിനിമയ്ക്ക് തന്നെ വല്ലാത്തൊരു മരവിപ്പും അതുപോലെ തന്നെ വിസ്മയവും സമ്മാനിച്ച മേക്കപ്പ് മാൻ Sudhi സുരേന്ദ്രനാണ് ചേരുന്നത്. നമസ്കാരം.
Thank you, thank you.
ഒരേ സമയം ഒരു ആർട്ടും അതുപോലെ തന്നെ ഒരു ഷോക്കിങ്ങുമാണ് മാർക്കോയിലെ ഓരോ ഘട്ടവും.
അതെ അതെ
ഓരോ ഘട്ടവും അതിന്റെ ലെവൽസ് ഇങ്ങനെ കൂട്ടി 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 അതിന്റെ ഒരു എപ്പിട്ടോപ്പിലെത്തുമ്പോഴാണ് അത് അവസാനിക്കുന്നത്.
അതെ അതെ അതെ,
ആളുകൾ അറച്ചു അല്ലെങ്കിൽ പേടിച്ചു എന്നൊക്കെ തോന്നുമ്പോ എന്താ മനസ്സിലേക്ക് വരുന്നത്?
തീർച്ചയായും അത് കേൾക്കുമ്പോൾ ഒരു ഭയവും ഒരു അഭിമാനമുണ്ട്. കാരണം നമ്മുടെ ഒരു വർക്കിൻ്റെ റിസൾട്ടാണല്ലോ അത്.
അതെ അതെ.
അതിന്റെ ഒരു റിയാക്ഷൻ അത് കാണുമ്പോഴും അതിന്റെ ഒരു ആൾക്കാർ ഇത്രയും ഭയപ്പെടുമ്പോഴും അതിനത്രയും ഒറിജിനാലിറ്റി എനിക്ക് കൊണ്ടുവരാൻ പറ്റിയോണ്ടാണ് അതിലൊരു അഭിമാനമുണ്ട്. ഇന്ത്യ മൊത്തം നമ്മൾ കേരളത്തിൽ നിന്നൊരു മേക്കപ്പ് മാനാണ് ചെയ്തിരിക്കുന്നതിനും ഇന്ത്യ മൊത്തം സംസാരിക്കുന്നതിലും ഒരു അഭിമാനമുണ്ട്. തീർച്ചയായിട്ടും മാർക്കൊരു ഭാഗം ഭാഗം പറ്റിയതിൽ ഒരു ഭാഗ്യമായിട്ട് കാണുന്നു.
സാർ, ഞാൻ ബേസിക്കലി ഒരു കമൽ ഹാസൻ സിനിമകളിൽ അദ്ദേഹം ഉപയോഗിക്കുന്ന മേക്കപ്പും അതിന്റെ ഡീറ്റെയിലിങ്ങിനും വലിയ ആരാധകനാണ്.
അതെ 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 അതെ
ഇപ്പൊ തേവർ മകനില് ഈ നാസറിന്റെ തല വെട്ടിപ്പോയിട്ട് തല ഇങ്ങനെ വെട്ടിപ്പോകുന്ന ഒരു സീൻ മാത്രമേ ഉള്ളൂ.
അതെ അതെ അതെ
പക്ഷെ കമൽ സാർ പിന്നീട് ഒരു അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ട്, ആ തല നിലത്ത് വീണിട്ട് നമ്മുടെ തല അറ്റുപോയാലും ആ തല വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമല്ലോ, അപ്പൊ ആ വാ ഇങ്ങനെ ഇണങ്ങുന്ന ഒരു വിഷ്വൽ ഉണ്ടായിരുന്നു.
അതെ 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 കട്ടായി പോയി.
പക്ഷെ സെൻസറിൽ കട്ടായി പോയി.
അതെ
അപ്പൊ മാർക്കോയിൽ അതിന് തന്നെ അത്രയും കട്ടായി പോയെങ്കിൽ മാർക്കോയിൽ എന്തുമാത്രം കട്ടായി പോയിട്ടുണ്ടാവും എന്നുള്ളതിലേക്ക് നമുക്ക് കടക്കാം.
അതെ അതെ
അതിനു മുമ്പ് ആദ്യം നമുക്ക് ആ പറഞ്ഞ അൺബോക്സിങ്ങിലേക്ക് കടക്കേണ്ടതുണ്ട്. ആദ്യം നമുക്ക് എവിടെ നിന്ന് തുടങ്ങണം?
തീർച്ചയായിട്ടും. നമുക്ക് മാർക്കോര് ഫസ്റ്റ് ഞാൻ എൻ്റെ അടുത്ത് ഹനീഫിക്ക് സംസാരിക്കുമ്പോൾ തന്നെ എല്ലാ പാർട്സും ഓൾറെഡി മാർക്കോർ എന്താണെന്നുള്ള ഐഡിയ മനസ്സിലായി, എന്താ ഫുൾ വയലൻസ് ആണെന്നുള്ള മനസ്സിലായ ശേഷം നമ്മൾ ആർട്ടിസ്റ്റിൻ്റെ ഡൈ എടുക്കണം. അങ്ങനെ ആർട്ടിസ്റ്റിൻ്റെ ഡൈ എടുത്താണ് നമ്മൾ ചെയ്യേണ്ടത്. ജഗദീശൻ്റെ കൈ കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്, കബീർ സിംഗിൻ്റെ തല കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. അങ്ങനെ ഓരോ ഓരോ ഓർഡറിൽ പറയുകയാണ്. അങ്ങനെ ഫസ്റ്റ്
ഒരു നിമിഷം, ഇതൊരു സ്പോയിലർ അലർട്ട് ഇന്റർവ്യൂ ആണ്. അപ്പൊ സിനിമ കാണാത്തവർ സിനിമ കണ്ടിട്ട് മാത്രം ഈ ഇന്റർവ്യൂവിന് വേണ്ടി വരിക.
അതെ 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 അതെ
കാരണം നിങ്ങൾ ഒരുപാട് രസാവഹമായ നിമിഷങ്ങൾ ചിലപ്പോൾ മിസ്സായി പോകും.
നിമിഷങ്ങൾ നഷ്ടമാകും.
ഓക്കെ, അപ്പൊ ജഗദീഷന്റെ കൈ.
അതാ അത് ജഗദീശൻ്റെ കൈയാണ് ആദ്യമായിട്ട് നമ്മൾ പ്രോസറ്റിക്കിൽ ഉണ്ടാക്കിയത്. അപ്പോൾ അതാണ് ഞാൻ ഫസ്റ്റ് പ്രസൻറ്റ് ചെയ്യുന്നത്, ഡയറക്ടർക്കും ഉണ്ണി ബ്രോയ്ക്കും ചെയ്ത് കാണിക്കുന്നത്.
ഓക്കെ ഓക്കെ,
ആ ഒരു പ്രസൻറ്റിലാണ് നമ്മൾ വർക്ക് ഫിക്സ് ആവണതും ആ ഒരു എന്താ പറയുക ഫുൾ കോൺഫിഡൻസ് നമുക്ക് കിട്ടുന്നത്.
ആ കൈയാണോ ഈ കൈ?
ആ കൈയാണ് ഇത്, ജഗദീഷ് ചേട്ടൻ്റെ കൈ തന്നെയാണ്. നമ്മൾ ജഗദീഷ് ചേട്ടൻ്റെ കൈയിൻ്റെ ഡൈ തന്നെ, ജഗദീഷ് ചേട്ടൻ്റെ കൈയിൻ്റെ ഡൈ തന്നെയാണ് എടുത്ത് ഈ സിൽക്കോൺ എന്നുള്ള മെറ്റീരിയൽ നമ്മൾ വർക്ക് ചെയ്തതാണ്.
ഓക്കെ ഓക്കെ,
ഫുൾ ഡീറ്റെയിലിംഗ് ആണ്, ഈ ഗ്രോത്ത് ഉൾപ്പെടെ കംപ്ലീറ്റ് ഗ്രോത്ത്, ഈ വൈൻസ്, ഇതെല്ലാം നമുക്കൊരു മോൾഡ് വർക്ക് ചെയ്ത് ഒരു ആർട്ട്, ഒരു എന്താ ക്ലേ വർക്കൊക്കെ ചെയ്ത് തരുന്ന ആർട്ടിസ്റ്റ് ഉണ്ട് നമ്മളെ കൂടെ. അപ്പോൾ ആ പുള്ളിയെ കൊണ്ട് ചെയ്യിച്ച ശേഷമാണ് നമ്മളിത് ഡീറ്റെയിലിംഗ് ചെയ്യുന്നത്.
ആ കൈ ഒന്ന് എന്റെ കയ്യിലേക്ക് തരുമോ?
ശരിക്കും ശരിക്കും ഡീറ്റെയിലിംഗ് ആ അത്രയും ഡീറ്റെയിലിങ്ങിൽ കൂടെയാണ് ഞങ്ങൾക്കിത് ചെയ്തെടുക്കുന്നത്.
ഓ ഓക്കെ ഓക്കെ ഓക്കെ. ഓ, ഈ കയ്യിന്റെ ഉൾ രേഖകൾ വരെ ഉണ്ടല്ലേ?
അത്രയും, അതായത് ആ രേഖ വരെ, അതായത് ജഗദീശന്റെ കയ്യിലെ രേഖ തന്നെയാണത്. അതിൽ നമ്മൾ അൾജിനേറ്റ് എന്നുള്ളൊരു മെറ്റീരിയൽ ഡൈ എടുക്കുന്നതാണത്. അപ്പോൾ അത്രയും പ്രൊഫഷണലായിട്ട് കിട്ടും.
ഓക്കെ ഓക്കെ. ഓ ഓ, അപ്പൊ ഈ ഇതിലിപ്പോ ഈ ഹെയർ ഉണ്ടല്ലോ, ഇത് original hair.
ഹെയറൊക്കെ സ്റ്റിച്ച് ചെയ്യുന്നതാണ് പുള്ളിയുടെ. അതെ, ആ ഒറിജിനൽ നമ്മൾ വിഗിലൊക്കെ യൂസ് ചെയ്യുന്ന ഹെയറാണത്.
Okay okay okay
അതായത് വിഗിലൊക്കെ യൂസ് ചെയ്യുന്ന ഹെയറാണ് ഇതിലും നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത്.
okay okay.
അപ്പോൾ അത് ഇത്രയും കളറിങ്ങും ആ ഡീറ്റെയിലിങ്ങും എല്ലാം കൊടുത്ത് നമ്മൾ ഇങ്ങനെയാണ് പ്രസൻറ്റ് ചെയ്യുന്നത്. ഡയറക്ടറെ പ്രസൻറ്റ് ചെയ്യുന്നത് ആ ബോക്സ് ഉണ്ട്, ആ സിനിമ കണ്ടവർക്കറിയാം. ആ ബോക്സിനകത്താണ് കാണിക്കുന്നത്.
അതെ അതെ അതെ, കൈ ഇരിക്കുന്നത്.
ആ ബോക്സിനകത്ത് തന്നെ ഞാൻ വെച്ചു ബ്ലഡൊക്കെ ഡ്രൈ ബ്ലഡ് ഉപയോഗിച്ചിട്ടാണ് ഞാൻ കൊണ്ട് കാണിക്കുന്നത്.
ആ
അതിൻ്റെ ഷൂട്ട് കുറച്ച് ദിവസം കഴിഞ്ഞേ ഉള്ളൂ. പക്ഷെ കാണിക്കുമ്പോൾ ഫസ്റ്റ് ഇംപ്രഷൻ ബെസ്റ്റ് എന്ന് പറയും പോലെ ഇങ്ങനെ കണ്ട് കാണിച്ചപ്പോൾ പുള്ളി കാണിക്കുകയാണ്.
ഇങ്ങനെ പെട്ടിയിൽ കൈ വെച്ചിട്ട് കൊണ്ടുപോകണം കാണിക്കുമായിരുന്നോ? ഓ ഓക്കെ ഓക്കെ ഓക്കെ.
ചുമ്മാ ഞാനിപ്പോൾ ഉണ്ടാക്കിയിട്ട് സാർ ഇത് ജഗദീശന്റെ കൈയാണെന്നല്ല കാണിച്ചത്, ഞാൻ ബോക്സിൽ തന്നെ ക്രിയേറ്റ് ചെയ്തു എങ്ങനെയാണോ ഷൂട്ടിന് ഉദ്ദേശിക്കുന്നത് ആ രീതിയിൽ തന്നെയാണ് കാണിക്കുന്നത്.
ആ, അപ്പൊ ഇപ്പൊ സാർ ഞാനെന്ന് വിചാരിക്കും, അപ്പൊ ഞാനിങ്ങനെ കൈ വെച്ചു, അപ്പൊ എന്തായിരുന്നു അവിടുത്തെ റിയാക്ഷൻ?
അതെ, അല്ല അല്ല, അന്ന് ഫസ്റ്റ് ദിവസം ഷൂട്ട് തുടങ്ങുകയാണ് മൂന്നാർ.
ഓക്കെ.
അപ്പോൾ ബ്രേക്ക് ടൈമിൽ ഉണ്ണി ബ്രോയും അവരെല്ലാം ഇങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് സാർ ഞാൻ മറ്റേ ജഗദീശൻ്റെ കൈ ഉണ്ടാക്കിയിട്ടുണ്ട് കാണിക്കട്ടെ എന്ന് പറഞ്ഞ് ഞാൻ കൊണ്ടുപോകുന്നത്. അപ്പോൾ ആൾ ശരി ഒന്ന് ഓക്കെ എന്ന് പറഞ്ഞ് കൊണ്ട് കാണിക്കുമ്പോൾ തന്നെ ആൾ ശരിക്കും ഞെട്ടിയെന്ന് തന്നെ പറയാം. കാരണം ആൾ ഉദ്ദേശിച്ചേക്കാളും അപ്പുറമാണ്.
ഇത്ര ഡീറ്റെയിലിങ്, ആ ഗ്രോത്ത്, ആ വൈൻസ് എല്ലാം ഡീറ്റെയിലിംഗ് ഉണ്ടല്ലോ.
അതെ അതെ, ഇവിടെ നോക്കുകയാണെങ്കിൽ ഈ വെയിൻസ് വരെ കൃത്യമായിട്ട്.
അതെ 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 വെയിൻസ് വരെ കറക്റ്റ് ഡീറ്റെയിലിംഗ് ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റി എന്നുള്ളതാണ്.
Okay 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 okay
അത് നമുക്ക് നമ്മുടെ കൂടെയുള്ള ആർട്ടിസ്റ്റ് സേതുവാണ് ചെയ്തെങ്കിൽ നമ്മൾ ആ ഡീറ്റെയിലിംഗ് നമ്മൾ തന്നെ ചെയ്യണം. കാരണം അവൻ Mould ഒരു നമ്മൾ ചെയ്യുന്നതിനൊരു മോൾഡ് ഉണ്ടാക്കി തരിക എന്നുള്ളത് മാത്രമേ ഉത്തരവാദിത്തമുള്ളൂ.
okay. ഇപ്പൊ സേതുവിന്റെയും അല്ലെങ്കിൽ സുധിയുടെയും ഇതിലെ പങ്ക് എന്താണെന്നൊന്ന് വ്യക്തമാക്കാമോ?
അതെ, ഇൻ്റർവ്യൂസ് വ്യക്തമാക്കി പറയാം. അതായത് പല ആൾക്കാർക്കും അതിനൊരു കൺഫ്യൂഷൻ ഉണ്ട്. ഒരു മലയാള സിനിമയിൽ ഒരു ഡയറക്ടർ ഞങ്ങളുടെ അടുത്തൊരു ക്യാരക്ടർ ബേസ് ഒരു സ്റ്റോറി സംസാരിക്കുമ്പോൾ അത് ഡിസൈൻ ചെയ്യുന്നത് മേക്കപ്പ് മാനാണ്. അപ്പോൾ അതിനെക്കൊണ്ട് നമ്മളത് ഡയറക്ടറിൻ്റെ അടുത്ത് കാണിക്കാൻ വേണ്ടിയിട്ടൊരു സ്കെച്ച് ഉണ്ടാക്കും.
ഓക്കെ.
സ്കെച്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ അത് വരയ്ക്ക് അറിയാമെന്നുള്ളവർക്കേ പറ്റുള്ളൂ. ഞാനത് പഠിച്ചിട്ടില്ല. അപ്പോൾ അതിന് സഹായിക്കാൻ വരുന്നതാണ് നമ്മുടെ സേതു വരുന്നത്. അപ്പോൾ അങ്ങനെ സേതുവാണ് നമ്മൾ ക്യാരക്ടർ സ്കെച്ചിങ്ങിന് കൂടെയാണ് നമ്മുടെ സേതുവിനെ നമ്മൾ സിനിമയിൽ ഇൻക്ലൂഡ് ആക്കുന്നത്.
ഓക്കെ
ഈ പ്രോസറ്റിക് മേക്കപ്പും ഈ പറയുന്ന സ്പെഷ്യൽ വർക്കൊക്കെ നേരത്തെ മേക്കപ്പ് ആർട്ടിസ്റ്റുകളെല്ലാവരും ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങളാണ്.
ഓക്കെ ഓക്കെ.
അതായത് എൻ്റെ PN മണി എന്നുള്ള മേക്കപ്പാണ് എൻ്റെ ആശാൻ. പുള്ളി ദേവാസുരം മുതലേ പല സിനിമകളിലും ഈ കാര്യങ്ങളെല്ലാം ചെയ്തു വന്നു. പക്ഷേ ഇതൊന്നും വലിയ അത്ര വലിയ കംപ്ലീറ്റ് വലിയ വർക്കൊന്നും ആയിട്ടൊന്നും അങ്ങനെയല്ല വന്നിട്ടില്ല. അപ്പോൾ ഈ പ്രോസറ്റിക് വർക്ക് ചെയ്യാനായിട്ട് നമുക്കൊരു ആർട്ടും കൂടെ ആവശ്യമുണ്ട്. അതായത് മോൾഡ് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ ഡയറക്ടർ പറയുന്ന ഒരു ക്യാരക്ടറിനെ നമ്മൾ ഡിസൈൻ ചെയ്ത് ഇത് മോൾഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ പുള്ളിയെ കൊടുക്കുന്നത്. ഈ സേതു എന്ന് പറഞ്ഞാൽ നമ്മളടുത്ത് കൊടുക്കും.
Okay
പുള്ളി ചെയ്ത് മോൾഡ് ചെയ്ത് തന്നു കഴിഞ്ഞാൽ നമ്മളത് ഡീറ്റെയിലും ചെയ്യും. ഡീറ്റെയിലും ചെയ്താൽ ഡയറക്ടറെ കാണിക്കുന്നത്.
okay okay
okay, അപ്പോൾ അത് മേക്കപ്പിൽ കൂടെ ഇൻക്ലൂഡായി നിൽക്കുന്നത് തന്നെയാണ് പ്രോസറ്റിക് മേക്കപ്പ് എന്ന് പറയുന്നത്.
okay okay.
അത് ഈ
അപ്പൊ Sudhi സുരേന്ദ്രനാണ് മേക്കപ്പ് ഡിപ്പാർട്ട്മെന്റ് മൊത്തം ഹാൻഡിൽ ചെയ്ത് അതിന്റെ ഹെഡായിട്ട് ലീഡ് ചെയ്തായിരുന്നു.
മൊത്തം ഹാൻഡിൽ ചെയ്യണത് ഞാൻ തന്നെയാണ്. ഹെഡ് ഞാൻ തന്നെ ലീഡ് ഭാഗം മാത്രമാണ്.
സേതു അതിന്റെ ഒരു ഭാഗം മാത്രമാണ്.
അപ്പോൾ അത് ഒന്ന് രണ്ട് ഇന്റർവ്യൂവിൽ കുറച്ച് തെറ്റിദ്ധാരണയിൽ ഇങ്ങനെ കാണാൻ പറ്റി.
ഓക്കെ ഫൈൻ. തെറ്റിദ്ധാരണകളും മിസ്അണ്ടർസ്റ്റാൻഡിങ്ങുകളും ഉണ്ട്.
അപ്പോൾ എനിക്കിങ്ങനെ കുറേ ആൾക്കാർ വിളിച്ച് ചോദിച്ചു, ഇത് സുധീരെ വർക്കല്ലേ?
ആഹാ.
ഞാൻ അപ്പോൾ അത് അവർക്ക് എക്സ്പെക്ട് ചെയ്യല, കാരണം ഞാനിവിടെ ഇല്ലായിരുന്നു സ്ഥലത്ത്, ദുബായിലായിരുന്നു.
ഇപ്പൊ ഫീൽ ഗുഡ് സിനിമകളുടെ അംബാസഡർ ആയിരുന്നല്ലോ.
അതെ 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 അതെ
ഇപ്പൊ വാഴ ചെയ്തിട്ടുണ്ട്, ജയ ജയ ഹേ ചെയ്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഒരാൾക്ക് ഇങ്ങനെ ഒരു കാര്യം ചെയ്യാൻ പറ്റുമെന്നൊരു ആളുകൾക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു സംശയം ഉണ്ടാവും.
കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. അതെ, ഡയറക്ടറും ഉണ്ടായിരുന്നു, ഹനീഫയ്ക്കും ഉണ്ടായിരുന്നു.
അപ്പോഴാണ് ഈ കൈ അവിടേക്ക് വരുന്നത്.
അതെ അതെ അതെ. അപ്പോൾ അത് എനിക്ക് ശരിക്കും ആ സബ്ജക്റ്റ് കേൾക്കുമ്പോൾ എനിക്കൊരു പേടിയുണ്ടായിരുന്നു, നമ്മളെ പറ്റുമോ, കാരണം ഇത്രയും വർക്ക് ഉണ്ട്.
ഓക്കെ,
അപ്പോൾ അങ്ങനെയാണ് ഞാൻ സഹായത്തിന് കുറച്ച് ആൾക്കാർ എൻ്റെ കൂടെ ഇൻക്ലൂഡ് ആക്കി ഒരു ആദ്യം നമ്മൾ ടീം തന്നെ ഒരു ബിൽഡ് ചെയ്തത്.
നൈസ്.
പക്ഷേ നല്ലൊരു വിജയമായിരുന്നു, ഗംഭീരമായിട്ട് ചെയ്യാൻ പറ്റി. മലയാള സിനിമയെ തന്നെ ഇത്രയും വയലൻസും പ്രോസറ്റിങ്ങും ഇന്ത്യൻ സിനിമയെ തന്നെ അത് ഭയങ്കര ഒരു ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റിയെന്നാണ് എല്ലാവർക്കും നല്ല അഭിപ്രായമായിരുന്നു.
മലയാളമല്ല, ഇന്ത്യൻ സിനിമയിൽ ഇത്രയും വയലൻസ് ഇല്ല.